Hello, എല്ലാവർക്കും vismayas creationsലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ മേക്കിംഗ് ആണ്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് പേപ്പർ ഉപയോഗിച്ചിട്ടാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഭയങ്കര സിമ്പിളാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മെയിൻ സാധനം എടുക്കാം, പേപ്പർ. അപ്പോൾ ഇത് ഞാനൊരു സെറ്റായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കല്ലാതെ ഒന്നായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒന്നിന് 2 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ കളേഴ്സും ഉണ്ട്. അങ്ങനെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ റേറ്റ് കാണിച്ചിരിക്കുന്നത് 205 ആണ്. പക്ഷേ ഇതിന് ഞാൻ വാങ്ങിച്ചപ്പോൾ 140 രൂപയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് 100 ഷീറ്റാണുള്ളത്, 100 ഷീറ്റുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും ലാഭമായിട്ട് ഇതാണ് തോന്നിയത് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കളർ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നീല കളറാണ് എടുക്കുന്നത്. ഞാൻ എല്ലാ കളേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നീല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്കിതിൽ നിന്ന് ഏകദേശം നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പത്തിലുള്ള പൂ വേണോ അത്രത്തോളം വലുപ്പത്തിൽ ഇതേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ ചതുരങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം സമചതുരത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 3 ചതുരം കിട്ടും. അപ്പോൾ ഞാൻ ദേ 3 എണ്ണം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു ചതുരം എടുത്തിട്ട് അതിനൊന്ന് ഹാഫായിട്ട് മടക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഹാഫാക്കിയിട്ട് മടക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചരിച്ച് കോണാക്കി ഒന്ന് മടക്കിയെടുക്കാം. കണ്ടില്ലേ, ഇത് ഇതുപോലെ. ഇനി നമുക്ക് പെൻസിൽ ഉപയോഗിച്ചിട്ട് ഒരു പെറ്റൽ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരച്ചൊക്കെ കാണിച്ചു തരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ വെട്ടിയെടുക്കാം. ദേ ഇതുപോലെയാണ് കേട്ടോ. ഞാൻ ഒന്നും കൂടെ അതിൻ്റെ മേലെ കൂടി ഒന്ന് വരച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ദേ ഈ ഒരു ഷേപ്പിലാണ് വേണ്ടത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ ദേ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടെണ്ണം ഞാൻ വലുതും ബാക്കിയുള്ളത് ഞാൻ ചെറുതുമാണ് ചെയ്തത്. രണ്ട് ചെറുതും രണ്ട് വലുതും. ഇനി നമ്മളൊരു കത്രികയോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒരു പെറ്റലിന് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് എന്താ പറയുക ഒന്ന് അമർത്തി കൊടുക്കുക. ദേ ഇതുപോലെ അങ്ങനെ മുഴുവനായിട്ടൊന്ന് ചെയ്തെടുക്കാം. ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വലുതെന്ന് ചെറുതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് ഞാനൊരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പേപ്പർ ട്യൂബ് ഉണ്ടാക്കാം. ഗ്രീൻ കളർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പേപ്പർ ട്യൂബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഉള്ളിലായിട്ടൊരു കമ്പി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കമ്പി എടുത്ത് മുറിച്ചിട്ട് ദേ ഇതുപോലെ ഒന്നാക്കിയതിന് ശേഷം ഒരു നീല കളറിന് തന്നെ പേപ്പർ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തിട്ട് അത് നമ്മുടെ ഫ്ലവറിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കമ്പിക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കമ്പി നമ്മുടെ പേപ്പർ ട്യൂബിൻ്റെ ഉള്ളിലേക്കൊന്ന് ഒട്ടിച്ചു വെക്കാം. അപ്പം ഞാനങ്ങനെ അതേ പല കളറുകളിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ കളറിലും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒരു വേസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ video post ചെയ്യുന്ന നന്നായിരിക്കും എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളിനി തിങ്കളാഴ്ചയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, 4 മണിക്കാണ് കേട്ടോ. അപ്പോൾ keep watching, keep supporting. Thank you.